ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് ലുക്കാണോ? ഇനി നമ്മളെ മൂക്കുത്തിയും കൂടെ വെച്ചെടുക്കാം. ഇന്നൊരു പരസ്യമുണ്ട്, ഒരു പ്രമോഷൻ. അതിങ്ങനത്തെയാണ്, ഒരു കല്യാണ പെണ്ണിന്റെ ലുക്കിലാണ്. അതൊക്കെ ഞാൻ ഇട്ടിട്ടൊന്ന് വീഡിയോ ചെയ്തതാണ്. സെലൂണിനെ കാണാൻ എങ്ങനെയുണ്ട്? ഒരു കല്യാണ പെണ്ണിന്റെ ലുക്കൊക്കെ ഉണ്ടോ? ഇതാ പാല കമ്മൽ. എല്ലാവരും ചോറൊക്കെ തിന്നോ? അപ്പോൾ വെയിറ്റ് ചെയ്യാണ്, ബസ് അല്ല ഓട്ടോ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കണം എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. മൂക്കുത്തി കയ്യട്ടി പോണേ അങ്ങനെ വെക്കണതാട്ടോ ഉള്ളിൽ. എങ്ങനെയുണ്ട് കൊത്തേ? എല്ലാവരും ചോറൊക്കെ തിന്നോ? ചോറൊക്കെ തിന്നിരിക്കണ. വണ്ടി വെയിറ്റ് ചെയ്യാണ്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഈ ഡ്രസ്സൊക്കെ അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ മാറ്റി എങ്ങനെയുണ്ട്? ആ ലുക്കല്ലേ? ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചല്ലേ? അപ്പോൾ വണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സുന്ദരി നീ വന്നു ഗസല, ഒരു പാട്ട് പാടാണ്. ആ പാട്ടാട്ടോ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ, അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിന്റെ താളമായി ആടിയുലഞ്ഞെന്റെ മനസ്സിൽ, സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ.
അപ്പോൾ എങ്ങനെ മക്കളെ, കണ്ണട സാറാണോ? കുറച്ച് ഡാർക്ക് കളർ കണ്ണടായി. കണ്ണട നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാം. അപ്പോൾ പാട്ടുകാരെന്റെ സാറല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ പ്രൊമോഷന് ഇന്നൊരു കല്യാണപ്പെണ്ണിന്റെ ലുക്കിലാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞേക്കണം. അപ്പോൾ ഈ സാധനമൊക്കെ കൊണ്ടുപോകേണ്ടി വരും, മൂക്കുത്തി കൊണ്ടുപോകേണ്ടി വരും, മാട്ടി കൊണ്ടുപോകേണ്ടി വരും, ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിച്ചു. കണ്ണട വെക്കാതെ ഇങ്ങനെ അടിപൊളി. അപ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വരുവോളത്തിന് ഇനി അടുത്ത പാട്ട്. മധുവർണ്ണ പൂവാണല്ലോ നാറുനില പൂമോളല്ലേ, മധുരപ്പതിനേഴിൽ ലങ്കി മാറിയുന്നോള്, ലങ്കി മാറിയുന്നോള്, ലങ്കി മാറിയുന്നോ. മധുവർണ്ണ പൂവാണല്ലോ നറുനില പൂമോളല്ലേ, മധുരപ്പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. രണ്ട് മക്കളെ. പുതുമാരൻ മുജീബിന്റെ പൂമാല ചൂടിയ പെണ്ണെ, നെഞ്ചത്തിൽ അഴകുണ്ടോ പഞ്ചാരച്ചിരിയുണ്ടോ ഈശ മോളെ. പുതുമാരൻ ഷമീറിന്റെ പുതുമാരൻ മുജീബിന്റെ പൂമാല ചൂടിയ പെണ്ണെ, നെഞ്ചത്തിൽ അഴകുണ്ടോ പഞ്ചാരച്ചിരിയുണ്ടോ ഈശ മോളെ. അവ എങ്ങനെ ലുക്കല്ലേ? അതിന്റെ കൈ ഇട്ടിട്ട് ലൂസാണ്. എല്ലാം സൂപ്പറല്ലേ മക്കളെ? അപ്പോൾ ഈ പാട്ടൊക്കെ പഠിച്ചിട്ട് പാടണം മക്കളെ. ഞാനങ്ങനെ ഉണ്ടാക്കി പാടുക. നെഞ്ചത്തിൽ അഴകുണ്ടോ സെലുമോളെ, പുതുമാരൻ ഷമീറിന്റെ പൂമാല ചൂടിയ പെണ്ണെ, നെഞ്ചത്തിൽ അഴകുണ്ടോ പഞ്ചാരച്ചിരിയുണ്ടോ ഷെമി സെലുമോളെ, സെലു കിഷൻ വളപുരം അല്ലേ? മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില, കാലത്തേടിക്കൂല, മുറ്റാമടിക്കൂല, പല്ലും കൂടി തേക്കൂല നീ. എത്ര എത്ര പെണ്ണിഴക്കെടുത്തു തന്നടാ എന്നെ കെട്ടട പൊന്നാരിക്കാക്ക. അന്നന്ന് ഇപ്പാപ്പ പറഞ്ഞത് നിന്നു മായിടെ മോളുണ്ടെന്ന്. അന്നന്ന് ഇപ്പാപ്പ പറഞ്ഞതും എനിക്ക് മായിടെ മോളുണ്ടെന്ന്. മുറ്റാമാടിക്കാരെ ചൂലെടുത്ത അവൾ നടന്നോണ്ടുറങ്ങും ചിറ്റാ. തല്ലാനോ കൊല്ലാനോ പാടില്ല, മായിന്റെ മോളായിപ്പോയി, മായിന്റെ മോളായിപ്പോയി. തെക്കേലെ പാത്തുമ്മ താത്താന്റെ മോൾക്ക് തെക്കുന്നൊരു മാപ്പിള വന്ന്. അബുദാബിക്കാരനാണ്, അബുദാബിക്കാരനാണ്, കാണാനും ചുങ്കനാണ്, അബുദാബിക്കാരനാണ്. കൊതിയോടെ വീട്ടിൽ വന്നേ, കൊതിയോടെ വീട്ടിൽ വന്നേ. മുണ്ടടാ പോലെ പോലെ. മലർക്കൊടിയേ ഞാനിന്ന് പുഴയരികിൽ പോയെന്ന് വളർന്നു വരുന്നൊരു സുന്ദരി പെണ്ണിനെ കണ്ട് സുന്ദരമാ കൺമുൻ മൺമുൻ മുഖ കൺപോളയിൽ സുവർഗം കണ്ട്. നീലനദീ തീരത്ത് സൗന്ദര്യം കാണിക്ക മലർക്കൊടിയേ ഞാനിന്ന് പുഴയരികിൽ പോയെന്ന് വളർന്നു വരുന്നൊരു സുന്ദരി പെണ്ണിനെ കണ്ട് സുന്ദരമാ കണ്ണിൽ സുന്ദരമാ പോളയിൽ സുവർഗം കണ്ടേ. ഇങ്ങനെയുണ്ട്, ഉഷാറല്ലേ മക്കളെ? കണ്ണട നല്ല ഡാർക്ക് കളറാണ്. ഇത് നമ്മളെ താത്താന്റെ കടയിൽ നിന്ന് എടുത്തതാണ് പട്ടുറുമാലിന് കേട്ടോ ഈ ഷോള്. അപ്പോൾ ഷാള് താത്താക്കിത് നല്ല ഇഷ്ടമായി. അതും ഫാഷൻ ഡിസൈനറാണ്, ആബിദ താത്താന്റെ കടയിൽ നിന്ന് എടുത്തതാണ്. ആബിദ താത്ത കണ്ടപ്പോൾ ഞാൻ ഇട്ടത് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ മടക്കിയിട്ടാണ് ഇട്ടിരിക്കണത്. അപ്പോൾ മുടി കാണണ്ട വെച്ചിട്ട്. ഒരു കല്യാണ പെണ്ണായല്ലേ സെലോ, അല്ല സെലോ കിച്ചൻ കല്യാണ പെണ്ണായല്ലേ മുക്കൊക്കെ കുത്തിയിട്ട്.
കല്യാണത്തിന് ഇങ്ങനത്തെ ഒരു സന്ദർഭങ്ങളോ ഒന്നും ഉണ്ടായില്ല. ആരുമില്ലാത്തൊരു കല്യാണമായിരുന്നല്ലോ. ഇനി ഇൻഷാ അള്ളാ ഒരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ ഒരുങ്ങിയിട്ട് നിൽക്കണം എന്നൊരാഗ്രഹമുണ്ട്. ആദ്യത്തെ കല്യാണം എന്ന് വെച്ചാൽ ഇനിയൊരു ഇങ്ങനത്തെ ഒരു പുതിയണ്ണായിട്ട് എൻ്റെ ഭർത്താവും ഞാനും കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട് ഒരു വർക്ക്. ഇപ്പം യൂട്യൂബറിൻ്റെ ഭർത്താവാണ് സെലു കിഷൻ, യൂട്യൂബർ സെലിബ്രിറ്റി. എങ്ങനെയുണ്ട് മക്കളെ? സൂപ്പറല്ലേ? ഈ മുഞ്ചുള്ള പെണ്ണിനെ കാണാ എന്തൊരു ഭംഗി. കുറച്ച് തടി ഉണ്ടെന്നുള്ളല്ലോ, എനിക്ക് സ്റ്റൈലില്ലായൊന്നുമില്ലല്ലോ. എല്ലാവർക്കും തടിയുള്ള പെണ്ണിനെ ഇഷ്ടം. എൻ്റെ ഷാനുമോനക്ക് തടിയില്ലാത്ത പെണ്ണിനെ എത്ര ഇഷ്ടം. അപ്പോൾ എനിക്കൊരു കുശുമ്പ്, എനിക്ക് ഷാനുമോനെ കെട്ടിയാളെന്ന് കൊള്ളായിരുന്നു തോന്നിപ്പോയി. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ ഷാനുവിനോട് ഇന്നലെ ഞാൻ ചോദിച്ചു, നിന്നെ ഞാൻ കെട്ടിക്കോട്ടെ എന്ന്. അതിൽ ഷാനുമോനറിയാം, ഞാൻ നിൻ്റെ പെങ്ങളെ പോലെ കരുതിയിട്ടുള്ളൂ, എന്നെ കെട്ടാനൊന്നും പറ്റില്ല, എനിക്ക് തടിയില്ലാത്ത പെൺകുട്ടികളെ ഇഷ്ടം. നിങ്ങൾ തമ്മിൽ നമ്മൾ ഭയങ്കര പിന്നെ പ്രായ വ്യത്യാസമുണ്ട്, നമ്മൾ പെങ്ങളും ആങ്ങളെയാണ്, അതുപോലെ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എല്ലാവരും എന്നെ പറഞ്ഞ് മോഹിപ്പിച്ചു. ഞാൻ സാനുവിൻ്റെ മനസ്സൊന്നറിയാൻ ശ്രമിച്ചു. എൻ്റെ ഷാനുമോന് എനിക്ക് സ്വന്തമാവുമെന്ന് ഞാൻ വിചാരിച്ചു. പറയും പോലെ മുജീബിന് എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പം ഇന്നലെ ഭയങ്കര എല്ലാവരും ടെൻഷനാണ് പറഞ്ഞ, എന്താ സങ്കടപ്പെട്ട് ലൈവിലെല്ലാവരും ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞതാണ് കേട്ടോ, സങ്കടം ഇതാണ്, എൻ്റെ ഷാനുമോനെ എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം തോന്നി. അതൊരു ചാഞ്ചാട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഷാനുമോനക്ക് ഇപ്പം ആ സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ ഓന് കല്യാണം കഴിക്കണ രീതികളും ചിട്ടകളും, ഞാനിപ്പോൾ ഒരു ഡോക്ടറെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ മാതിരി ഓരോ സങ്കല്പത്തിലെ ഭാര്യ നമ്മളൊന്നുമല്ല, തടിയില്ലാത്ത കുട്ടി വേണം, അങ്ങനെയൊക്കെയാണ് അവർ ചിന്തിക്കണത്. അവരെ ക്യാരക്ടറിനനുസരിച്ചിട്ടുള്ള പെൺകുട്ടികൾ വേണ്ടി വരും. പക്ഷേ നമ്മൾ ഈ തടി കാരണം ആർക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് വാസ്തവം. എനിക്കൊരു കല്യാണം വരികയാണെങ്കിൽ അപ്പോഴും തടി ഏറി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് എന്നെ തടി ഏറി എന്നല്ല പറഞ്ഞത്. സൗന്ദര്യത്തിലൊന്നുമല്ല കാര്യം സെലോ, സ്നേഹത്തിലാണ് കാര്യം. തടി ഉണ്ട് വെച്ചിട്ട് എൻ്റെ ഭർത്താവിന് എനിക്ക് തടിയുണ്ട് എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. എൻ്റെ പാവം കണ്ടിട്ട് എന്നെ കല്യാണം കഴിക്കാൻ, എൻ്റെ സങ്കടം കണ്ട് എന്നെ കല്യാണം കഴിച്ചു. എന്നെ തന്നെ കല്യാണം കഴിക്കണമെന്ന് വല്ല ആഗ്രഹമായിരുന്നു കേട്ടോ. എൻ്റെ ഭർത്താവ് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. എൻ്റെ ഭർത്താവിനെ ഒരുപാട് മിസ് ചെയ്യുന്നു കേട്ടോ. ഇങ്ങനെ ഈ ലുക്കിൽ എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ നിൽക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനിപ്പോൾ അടുത്ത് സംഭവിക്കാൻ പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറാൻ. എൻ്റെ പൊന്നു മക്കളെ, ഇതല്ലാതെ പെണ്ണിനൊരു സ്വർഗ്ഗമില്ല. ഭർത്താവിൻ്റെ തണലിൽ ജീവിക്കാനാണ് ഏത് പെണ്ണും ആഗ്രഹിക്കുക. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് മുന്നേ യൂട്യൂബ് ചാനലുണ്ടായിരുന്നല്ലോ. അപ്പം എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, മോളെ ഇനിയിപ്പോൾ അത് വേണ്ട, പൊന്നും കട്ടക്ക് ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു ഭർത്താവ് പറയണ ഏതെങ്കിലും ഒരു ഭാര്യമാർ പറയണത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. എല്ലാവരും കുശുമ്പും പൊന്നായ്മയും പറച്ചിലുള്ളൂ. ഭർത്താവുമാർ സ്നേഹിച്ചാൽ ഇങ്ങനെ എടുത്ത് പറയേണ്ട ഒരു സ്വഭാവം എന്ന് വെച്ചാൽ സ്നേഹം കൊണ്ട് പറയും. അത്രക്ക് സ്നേഹമാണ് എൻ്റെ ഭർത്താവിനോട് എനിക്ക്. ഒരുപാട് മുഹബത്താണ്. മുഹബത്താണെടി പെണ്ണേ സെലു മോളെ. ഇങ്ങനെയുണ്ട് സെലു മോൾക്ക്. എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ എനിക്ക് എൻ്റെ ഹൈറ്റും വെയിറ്റും കാര്യങ്ങളും എല്ലാ ആളായിരിക്കണം എന്നുള്ള മോഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഹൈറ്റ് ഉണ്ട്. എൻ്റെ ഭർത്താവ് മീഡിയം തടി കേട്ടോ. ഹൈറ്റ് വെയിറ്റും എന്ന് പറഞ്ഞാലൊരു നോർമൽ തടി, പക്ഷെ കൂടുതലായിട്ട് ഓവറായിട്ടൊന്നുമില്ല. എന്നാലും ഞങ്ങൾ രണ്ടാളും മാച്ച് തന്നെ ആയിരുന്നു. ഇനിയിപ്പോൾ സന്തോഷം ഉണ്ടാകുമ്പോൾ മനുഷ്യന് തടിക്കുമല്ലോ. ഇത് സന്തോഷം ടെൻഷനുള്ളവർ തടിക്കില്ലല്ലോ. അപ്പോൾ സന്തോഷത്തിലിങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ സന്തോഷമായിരിക്കുക. ഓക്കെ, ബൈ, സി, അസ്സലാമു അലൈക്കും. എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ.